ജിന്റോയ്ക്കെതിരെ ഒരു ഗുരുതര പരാതിയുമായി ഇപ്പോൾ എത്തിയിരിക്കുകയാണ് രസ്മിൻ. രാവിലെ മോർണിംഗ് ടാസ്കിൽ നടന്ന സംഭവത്തിനെതിരെയാണ് രസ്മിൻ എത്തിയിരിക്കുന്നത്. രസ്മിൻ പനി ബാധിച്ച് പുറത്തുപോയ സാഹചര്യത്തിൽ പുറത്തു നടന്ന സംഭവങ്ങൾ മനസ്സിലാക്കി വന്ന് അത് മറ്റു മത്സരാർത്ഥികളുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്തുവെന്നാണ് ടാസ്കിൽ jinto പറഞ്ഞത്. മത്സരാർത്ഥികളെ കുറിച്ചോ ഹൗസിൽ നടന്ന ഒരു സംഭവത്തെക്കുറിച്ചോ കള്ളം പറയാനായിരുന്നു ബിഗ് ബോസ് കൊടുത്ത ടാസ്ക്. രസ്മിൻ എഴുതിയ ഒരു കത്ത് ബാത്റൂം ഏരിയയിൽ വെച്ച് jinto കണ്ടുവെന്നും അർജുൻ ശ്രീതു കോംബോ പുറത്ത് സക്സസ് ആണെന്നും എന്നാൽ ഗബ്രി ജാസ്മിൻ കോംബോ പുറത്ത് അത്ര സക്സസ് അല്ല, പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നുമാണ് കത്തിലുണ്ടായിരുന്നതെന്നാണ് jinto പറയുന്നത്. കള്ളം പറയാനുള്ള ടാസ്കിലാണ് ഇക്കാര്യം jinto പറഞ്ഞിരിക്കുന്നത്. അതോടെ jinto പറഞ്ഞത് കള്ളമാണോ സത്യമാണോ എന്നാണ് മറ്റു മത്സരാർത്ഥികളടക്കം ഇപ്പോൾ ചിന്തിക്കുന്നത്. jinto നടത്തിയ ആ പ്രസ്താവനക്കെതിരെയാണ് ഇപ്പോൾ രസ്മിൻ രംഗത്ത് വന്നിരിക്കുന്നത്. രസ്മിന്റെ വാദം ഇതാണ്: jinto ഇപ്പോൾ മാത്രമല്ല നേരത്തെയും തന്നെ കുറിച്ച് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ നടത്തിയിട്ടുണ്ടെന്നും മുൻപും ഒരു മോർണിംഗ് ടാസ്കിൽ jinto ഇതേ കാര്യം തന്നെ പറഞ്ഞിട്ടുണ്ടെന്നും രസ്മിൻ പറയുന്നുണ്ട്. മാത്രമല്ല തനിക്കിത് പുറത്ത് നെഗറ്റീവായി പോകുമോ എന്ന പേടിയാണ് രസ്മിനുള്ളത്. അതുകൊണ്ട് തന്നെ രസ്മിന്റെ പരാതിയെ തുടർന്ന് പവർ ടീം മിനി കോർട്ട് ചേരുകയും jinto രസ്മിൻ കത്ത് വിഷയം ചർച്ച ചെയ്യുകയും ചെയ്യുന്നുണ്ട്. jinto ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തിയത് ബിഗ് ബോസിനെ പോലും ചോദ്യം ചെയ്യുന്ന കാര്യമാണെന്നും അത്രത്തോളം സെക്യൂരിറ്റിയിലാണ് തന്നെ ബിഗ് ബോസ് ടീം പുറത്തു കൊണ്ടുപോയതെന്നും രസ്മിൻ പറയുന്നുണ്ട്. അതേസമയം jinto പറഞ്ഞ ഈ സംശയം പുറത്ത് പ്രേക്ഷകർക്കിടയിലും ചർച്ച ചെയ്ത ഒരു കാര്യം തന്നെയാണ്. നല്ല ഫയറായി കത്തി നിന്ന രസ്മിൻ ആശുപത്രിയിൽ പോയി വന്നതിന് ശേഷം വലിയ രീതിയിൽ ഒതുങ്ങി പോയിരുന്നുവെന്നാണ് പ്രേക്ഷകർ കണ്ടെത്തിയത്. രസ്മിൻ പുറത്തു പോകുന്ന സമയത്ത് രസ്മിൻ ജിന്റോയുമായുള്ള പ്രശ്നത്തെ തുടർന്ന് പുറത്ത് വളരെ നെഗറ്റീവായിരുന്നു. അത് മനസ്സിലാക്കിയ രസ്മിൻ തന്റെ ഗെയിം മാറ്റിയെന്നാണ് ഒരു വിഭാഗം പറയുന്നത്. രസ്മിൻ പുറത്തു പോയി വന്ന ശേഷം ജാസ്മിനും ഗബ്രിയും തമ്മിൽ അകലം പാലിക്കുന്നതും പ്രേക്ഷകർ ശ്രദ്ധിച്ചിരുന്നു. മാത്രമല്ല വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടനെ ഡിസ്റെസ്പെക്ട് ചെയ്തുവെന്ന ചർച്ചയടക്കം രസ്മിനെതിരെ വന്നിരുന്നു. അതിനുശേഷം വിഷു എപ്പിസോഡിൽ ലാലേട്ടൻ ഹൗസിലേക്ക് എത്തിയപ്പോൾ ലാലേട്ടനോട് രസ്മിൻ അന്നത്തെ സംഭവത്തിൽ മാപ്പ് പറയുകയും ചെയ്യുന്നുണ്ട്. അതെല്ലാം തന്നെ പുറത്ത് തനിക്ക് നെഗറ്റീവ് ആണെന്ന് മനസ്സിലാക്കിയിട്ടാണെന്നാണ് പ്രേക്ഷകർ കുറിച്ചത്. മറ്റൊരു തരത്തിൽ ജിന്റോയുടെ മൈൻഡ് ഗെയിമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പുറത്ത് പ്രേക്ഷകർ ചിന്തിക്കുകയും ചർച്ച ചെയ്യുകയും ചെയ്യുന്ന കാര്യങ്ങളാണ് jinto ബിഗ് ബോസിനകത്ത് നിന്നുകൊണ്ട് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ മറ്റു മത്സരാർത്ഥികളിൽ നിന്നെല്ലാം ജിന്റോയെ വ്യത്യസ്തനാക്കുന്നത് ഇതൊക്കെ തന്നെയാണ്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.